ഡിവൈഎഫ്ഐക്കാർക്ക് പോലും വിജയനെ വിശ്വാസമില്ല. വേണ്ടത് wayanad ഡിസ്ട്രെസ്സ് റിലീഫ് ഫണ്ട്. വിജയനെ ഡിവൈഎഫ്ഐക്കാർക്ക് പോലും വിശ്വാസമില്ല എന്നതിന് ഇതിൽ പരം ഒരു തെളിവ് വേണോ? ഈ പരസ്യവും വാർത്തയും കണ്ടാട്ടെ. wayanad DYFI 25 വീടുകൾ നൽകും. wayanad ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടത്തിൽ DYFI 25 വീടുകൾ നിർമ്മിച്ചു നൽകും. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും DYFI സംസ്ഥാന secretary VK Sanoj, president V Vaseef എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഡിവൈഎഫ്ഐക്കാർ വീട് പണിയാനിറങ്ങാതെ അതങ്ങ് പിണറായി വിജയന്റെ CMDRF കൊടുത്താൽ പോരെ എന്ന് ചോദിച്ച് ആരും അവരെ നാറ്റിക്കരുത്. കാരണം കൊടുത്താൽ അത് ഒരു പോക്ക് പോകും എന്ന് ആരേക്കായാലും നന്നായി അറിയാവുന്നത് ഡിവൈഎഫ്ഐക്കാർക്കാണ്. അതുകൊണ്ടാണ് അവർ വീട് വെച്ച് തന്നെ നൽകാമെന്നങ്ങ് തീരുമാനിച്ചത്. ഇതിനു മുമ്പും സുനാമിയും പ്രളയവുമൊക്കെ വന്നപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ സഹായഹസ്തവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് നാം കണ്ടതുമാണ്. മലയാളികൾ മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളും അന്യസംസ്ഥാനങ്ങളിലുള്ള നേതാക്കളും സെലിബ്രിറ്റികളും സാമ്പത്തികമായും സാധനങ്ങൾ നൽകിയും നമ്മളെ സഹായിച്ചതാണ്. എന്നാൽ ആ സഹായങ്ങൾ കൃത്യമായി അർഹരായവരിൽ എത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ തലച്ചുമടായി ലോഡ് കണക്കിന് സാധനങ്ങൾ കളക്ഷൻ സെന്ററുകളിലേക്ക് കയറ്റി അയച്ചു. അവ കളക്ടറേറ്റുകളിൽ അത് കെട്ടിക്കിടന്നത് കുഴിച്ചുമൂടി സംഭവങ്ങൾ വരെ ഉണ്ടായി. സുനാമിയുടെയും പ്രളയത്തിൻ്റെയും പേരിൽ ലഭിച്ച പണം 250 കോടിയിലധികം രൂപ ഇപ്പോഴും മുഖ്യന്റെ ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്നു. അത് ആരുടെ ആശ്വാസത്തിനാണ്? അതിൽ നിന്നും പണമെടുത്ത് മദ്യപിച്ച് ലിവർ സിറോസിസ് വന്ന ചത്ത ഒരു രാഷ്ട്രീയ തൊഴിലാളിക്ക് കൊടുത്ത സംഭവം പോലും ഇവിടെ ഉണ്ടായി. ഇനി അത്തരമൊരു സംഭവം ഇവിടെ ആവർത്തിക്കരുത്. wayanad ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തത്തിന് ഇരയായവർക്കായി അയക്കുന്ന പണം അവർക്ക് തന്നെ ലഭിക്കണം. അതിനുവേണ്ടി wayanad ഡിസ്ട്രെസ്സ് റിലീഫ് ഫണ്ട് എന്നൊരു പ്രത്യേക അക്കൗണ്ട് തുറക്കണം. അല്ലാതെ അത് അയക്കേണ്ടുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ല. അതുപോലെ wayanad ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളുടെ പുനരധിവാസത്തിനും റീകൺസ്ട്രക്ഷനും നേതൃത്വം നൽകുവാൻ റിവൈവ് wayanad എന്നൊരു പദ്ധതി ഉണ്ടാക്കണം. ആ പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കുവാൻ ഒരു ടീം ഫോർ wayanad ഉം ഉണ്ടാവണം. പാർട്ടിയുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു അന്തംകമ്മിയെയോ കൺഫേർഡ് IAS-കാരനെയോ ആയിരിക്കരുത് അതിൻ്റെ തലപ്പത്ത് വെക്കേണ്ടത്. കൃത്യമായ വിഷനും ലീഡർഷിപ്പും എല്ലാ വിഭാഗങ്ങളെയും ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ കപ്പാസിറ്റിയുള്ള എക്സ്പോഷറുമുള്ള ഒരാളെയാവണം നേതൃസ്ഥാനത്ത് കൊണ്ടിരുത്തേണ്ടുന്നത്. ആ ടീമിനൊരു ഘടന വേണം. അവരായിരിക്കണം റിവൈവ് wayanad ഇനുള്ള പ്രോജക്റ്റ് തയ്യാറാക്കേണ്ടുന്നത്. നിലവിലുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കി, പ്രാധാന്യം മനസ്സിലാക്കി ഷോർട്ട് ടൈം, അതായത് 6 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാവുന്നത്, ലോങ് ടൈം 1 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാവുന്നത് എന്നിങ്ങനെ സമയബന്ധിതമായി പദ്ധതികൾ തയ്യാറാക്കണം, പൂർത്തിയാക്കണം. വലിച്ചു നീട്ടിക്കൊണ്ടുപോകരുത്. അവർക്ക് ആവശ്യത്തിനുള്ള ഫണ്ടും നൽകണം. പുനരധിവാസം എന്ന് പറഞ്ഞ് പതിവ് പോലെ കുറേ റേഷനും വാരി കൊടുത്ത് കുറേ പണവും കൊടുത്ത് ബാക്കി മുക്കുന്ന പദ്ധതിയാകരുത് ഇത്. ആദ്യമായി ദുരന്തബാധിതർക്ക് മാനസികമായുള്ള പിന്തുണ കൊടുക്കുക, അവരെ പതുക്കെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക.
ഒപ്പമുണ്ടെന്ന സന്ദേശം പ്രവൃത്തിയിലൂടെ നൽകുക. കൃത്യമായി ദുരന്തത്തിനിരയായവരുടെ നാശനഷ്ടം കണക്കാക്കുക. പ്രാഥമിക പരിഗണനകൾ വീട് നഷ്ടമായവർക്ക് എത്രയും വേഗം വീടുകൾ പുനർനിർമ്മിച്ച് നൽകുക എന്നതായിരിക്കണം. ഇപ്പോൾ തന്നെ 500-ലധികം വീടുകൾ നിർമ്മിച്ചു നൽകുവാനുള്ള ഓഫറുകൾ വന്നു കഴിഞ്ഞു. ഇത് പലരും പല രീതിയിൽ ചെയ്യാതെ, ഉദാഹരണത്തിന് 5 ലക്ഷം രൂപ മുടക്കി വീട് പണിത് നൽകാൻ ഉദ്ദേശിക്കുന്നവർ കാണും, അതുപോലെ 10 ലക്ഷം മുടക്കി വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർ കാണും, അതിനു മുകളിൽ ചിലവാക്കുന്നവരും കാണും. ഇതിന് ഒരു യൂണിഫോമിറ്റി വരുത്തേണ്ടുന്നത് ആവശ്യമാണ്. അതുകൊണ്ട് മേൽപ്പറഞ്ഞ റിവൈവ് wayanad ഇന് വേണ്ടിയുള്ള അക്കൗണ്ടിലേക്ക് എല്ലാ ഫണ്ടും വരുത്തി എല്ലാ വീടുകളും ഒരുപോലെ തന്നെ ചെയ്യുക. അത് ഏറ്റവും നന്നായി ചെയ്തു കൊടുക്കുക. അല്ലാതെ ഇവന്മാരുടെ സ്ഥിരം കറക്ക് കമ്പനിയായ ഊച്ചാളി സൊസൈറ്റികളെ കൊണ്ട് ചെയ്യിക്കരുത്. ആ വീടുകൾക്ക് ലൈഫ് സുനാമി ഫ്ലാറ്റുകളുടെ ദുരവസ്ഥ ഉണ്ടാകരുത്. തീവട്ടി വിജയന്റെ സിൽബന്ദികളായ ആരെ കൊണ്ടും ഈ വീടുകൾ ചെയ്യിക്കരുത് എന്ന് ചുരുക്കം. അതുപോലെ ഈ ദുരന്തം ആത്മീയ അലവലാദികൾക്ക് ഒരു ചാകരയാക്കി മാറ്റുവാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കരുത്. സഭാ നേതാക്കന്മാർ ആദ്യം സഭയുടെ പണമെടുത്ത് ഇതിലേക്ക് നൽകട്ടെ. വിശ്വാസികൾ അത് നേരിട്ട് ദുരന്തബാധിതർക്ക് നൽകുകയും ചെയ്യട്ടെ. അതിന് ഇടനിലക്കാരായി ഈ പൂച്ചാണ്ടി വേഷക്കാരന്മാരുടെ ആവശ്യം എന്തിനാണ്? അതുപോലെ ഉപജീവനത്തിന് ഉപാധി നഷ്ടപ്പെട്ടവർക്ക് അതുണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കണം. പ്രായമായ പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിനുള്ള സഹായവും ചികിത്സാ സഹായവും തുടർ പഠനത്തിനും ജോലിക്കുമുള്ള സഹായവും ലഭ്യമാക്കണം. അല്ലാതെ പട്ടിക്കൂട് പോലത്തെ ഒരു വീടുണ്ടാക്കി കുറേ പുഴുത്ത റേഷനരിയും കൊടുത്ത് പാവങ്ങളെ പറ്റിക്കരുത്. വിജയൻ wayanad ദുരന്തത്തിൽ വിളവെടുക്കാതിരിക്കണമെങ്കിൽ റിവൈവ് wayanad പദ്ധതിക്ക് പ്രത്യേക അക്കൗണ്ട് തുറക്കണം. ടീം wayanad തലവനായി നല്ല മിടുക്കന്മാരെ നിയമിക്കണം. ആ ടീമിൽ ഓരോ മേഖലയിലെയും വിദഗ്ധരായ ആളുകളെ പങ്കാളികളാക്കണം. പണം നൽകിയ പൊതുജനങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവുമാർ അതിൽ വേണം. കൃത്യമായ സമയബന്ധിതമായ ആക്ഷൻ പ്ലാൻ വേണം. കൃത്യമായി ഇത് മോണിറ്റർ ചെയ്യപ്പെടുകയും വേണം. എല്ലാ കാര്യങ്ങളും സുതാര്യമാക്കണം. എങ്കിലേ wayanad ടിലെ ദുരന്തബാധിതർക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാനാവൂ.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.